കാഞ്ഞാണിയിലെ വിഷ്ണുവിന്റെ മരണത്തിന് ഉത്തരവാദികളായവർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് ജപ്തി വിരുദ്ധ ജനകീയ സമിതി ആവശ്യപ്പെട്ടു.
വിഷ്ണുവിന്റെ മരണം ആത്മഹത്യയല്ല, മറിച്ച് അത് കടബാധ്യതയുടെ പേരിൽ സൗത്ത് ഇന്ത്യൻ ബാങ്ക് നടത്തിയ കൊലപാതകമാണെന്നും മരണത്തിന് ഉത്തരവാദികളായ ബാങ്ക് ഉദ്യോഗസ്ഥരുടെ പേരിൽ പട്ടികജാതി പട്ടികവർഗ അതിക്രമങ്ങൾ തടയൽ നിയമം, അട്രോസിറ്റീസ് ആക്ട് അനുസരിച്ച് സർക്കാർ വകുപ്പ് തല കേസെടുക്കണമെന്നും ജപ്തി വിരുദ്ധ ജനകീയ സമിതി ആവശ്യപ്പെട്ടു. വിഷ്ണു വിനയന്റെ മരണത്തിന് ഉത്തരവാദികളായ സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഉദ്യോഗസ്ഥർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കുക, വിഷ്ണുവിന്റെ കുടുംബത്തെ റിയൽ എസ്റ്റേറ്റ് ഗുണ്ടാ മാഫിയ സംഘത്തെ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുന്നതിന് നേതൃത്വം വഹിച്ച South Indian Bank recovery officer അക്ഷയിനെ ബാങ്കിൽ നിന്ന് പുറത്താക്കുക, വിഷ്ണുവിന്റെ കുടുംബത്തിന്റെ കടബാധ്യതകൾ മുഴുവൻ എഴുതിത്തള്ളുക, പാർപ്പിടങ്ങൾ ജപ്തി ചെയ്യുന്നത് ഭരണഘടനാ വിരുദ്ധം, ജനദ്രോഹപരമായ സർഫേസി ആക്ട് റദ്ദു ചെയ്യുക, ബാങ്ക് റിയൽ എസ്റ്റേറ്റ് ഗുണ്ടാ മാഫിയ ബന്ധം അവസാനിപ്പിക്കുക, വൻകിട കുത്തകകളുടെ ലക്ഷക്കണക്കിന് കോടി രൂപ എഴുതിത്തള്ളുന്ന കേന്ദ്ര സർക്കാർ പാവപ്പെട്ടവരെ വേട്ടയാടുന്നത് അവസാനിപ്പിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങളുന്നയിച്ചു ജപ്തിവിരുദ്ധ ജനകീയ സമിതി കാഞ്ഞാണിയിൽ പ്രതിഷേധ പൊതുയോഗം സംഘടിപ്പിച്ചു. കവയിത്രിയും മനുഷ്യാവകാശ പ്രവർത്തകയുമായ ബൽക്കീസ് ബാനു യോഗം ഉദ്ഘാടനം ചെയ്തു. സമിതി ജനറൽ കൺവീനർ എം.എ. ലക്ഷ്മണൻ അധ്യക്ഷത വഹിച്ചു. ദിശ സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് കുമാർ അന്തിക്കാട്, സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് വി.സി. വത്സൻ, പൊതുപ്രവർത്തകരായ ടി.ആർ. രമേഷ് കുമാർ, സരസ്വതി വലപ്പാട്, ഷാജു കാഞ്ഞാണി, സുരേഷ് വലപ്പാട് തുടങ്ങിയവർ പ്രസംഗിച്ചു. സമിതി പ്രവർത്തകരായ ഷാൻ സിംഗ്, പ്രസാദ് അന്തിക്കാട്, നീതു അനിൽ തളിക്കുളം, ശൈലജ പെരുമ്പിളിശ്ശേരി, ഷൈനി തിരുമംഗലം തുടങ്ങിയവർ നേതൃത്വം നൽകി.